സുഹറയുടെയും ക്ലാസ് മുറിയിലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. അവരുടെ അധ്യാപകൻ പിഷാരടി മാഷ് കണക്ക് പഠിപ്പിക്കാനായി അതാ ക്ലാസ് റൂമിലേക്ക് പോവുകയാണ്. വരൂ, നമുക്കും അവിടേക്കൊന്ന് പോയി നോക്കാം. നമസ്തേ നമസ്തേ. എല്ലാവരും ഇരിക്കി. സുഹറ.
ഹാജർ.
നാരായണി.
ഹാജർ.
ഹനീഫ. ബക്കർ.
ഹാജർ.
മണ്ടശിരോമണി.
ഹാജർ.
അയൽവാസിയും കളിക്കൂട്ടുകാരിയുമായ സുഹറ എല്ലാവരുടെയും കൂടെ കൂടി കളിയാക്കിയത് മജീദിനെ നന്നായി വിഷമിപ്പിച്ചിട്ടുണ്ട്.
സാരമില്ലാട്ട, നമുക്ക് ശരിയാക്കാം. വാച്ചർക്കാൻ നമുക്ക് പോവാ.
സുഹറയും ബദ്ധശത്രുക്കളായിരുന്നു. മുത്തശ്ശിമാവിൽ വലിഞ്ഞു കേരമുള്ള മാമ്പഴമെടുത്ത് സുഹറയെ കൊതിപ്പിച്ച് ഒറ്റയ്ക്ക് തിന്നുന്നതായിരുന്നു ആ ശത്രുതയ്ക്ക് കാരണം. എന്നും ഒന്നാമത് ഇതായിരുന്നു.
എന്റെ റബ്ബേ, എന്റെ കണക്കൊക്കെ റെഡിയാവും. ഹായ്.
ഞാൻ ഇത് പുടിച്ച്. അങ്ങോട്ട് നോക്കിയാ ഒരു ചെറിയ തോട്.
നാളെ പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്ക്.